Hi, welcome to my video blog. എൻ്റെ പുതിയ വീഡിയോ ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു പുതിയ കോക്ടെയിൽ മിൽക്ക് ഷേക്കാണ് പരിചയപ്പെടുത്തുന്നത്. കണ്ണൂർ സ്റ്റൈലിലുള്ളൊരു കോക്ടെയിൽ മിൽക്ക് ഷേക്കാണ്. അതിൻ്റെ അകത്ത് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ആദ്യം നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. ഒരു 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുത്താൽ മതി. ഈ ക്യാരറ്റ് പുഴുങ്ങിയെടുക്കണം കേട്ടോ. ക്യാരറ്റ് പുഴുങ്ങി, ഞാൻ പുഴുങ്ങിയെടുത്ത ക്യാരറ്റാണ്. ക്യാരറ്റ് പുഴുങ്ങിയെടുക്കണം. ഓക്കെ, അടുത്ത വേണ്ടത് നല്ല പഴുത്ത പപ്പായ. നല്ല പഴുത്ത കുരുവെല്ലാം മാറ്റിയുള്ള പപ്പായയാണ് വേണ്ടത്. അടുത്തതായിട്ട് ഇത് പാലാണ്. ഒരു 1/2 ലിറ്റർ പാല് ഐസാക്കി എടുത്തേക്കുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഐസ് പോലെ ആക്കി എടുത്തേക്കാണ്, കട്ടിയാക്കി എടുത്തേക്കുന്നതാണ്. ഇതും കൂടെ വെച്ചിട്ട് വേണം റെഡിയാക്കാൻ ജ്യൂസ്. പിന്നെ ഒരു 3 സ്കൂപ്പ് ഐസ്ക്രീമാണ്, നമ്മുടെ വാനില ഐസ്ക്രീം. ഒരു 3 സ്കൂപ്പ് മതി, ഇത്രയൊന്നും വേണ്ട, 3 സ്കൂപ്പ് മതി. പിന്നെ വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂൺ ഷുഗർ. ഓക്കെ, ഇപ്പം നമുക്ക് ജ്യൂസ് അടിച്ചിട്ട് വരാം. നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും ഈ സാധനം. ഇതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടെ ഉണ്ട്. നമ്മൾ ഈ ഇതിൻ്റെ അകത്ത് കോൺഫ്ലെക്സും കാഷ്യൂനട്ടും പിന്നെ റൈസിനും ഇത് നമ്മൾ ഈ ജ്യൂസിലോട്ടിട്ടിട്ട് മിക്സ് ചെയ്യും. ഷെയ്ക്കാണ്, അതിലോട്ടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുടിക്കുമ്പോൾ ഈ സാധനം കടിക്കാൻ കിട്ടും. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമുക്കിത് മിക്സ് ചെയ്തിട്ട് സെർവിങ് ഗ്ലാസ്സിലേക്ക് പകർത്താം. അപ്പോൾ നമ്മുടെ Kannur special cocktail shake ready ആയിട്ടുണ്ട്. നോക്കുക, ഇത് കുടിക്കാനും അടിപൊളിയാണ്. ഇത് കാണുന്ന പോലെയല്ല, അടിപൊളി ടേസ്റ്റാണ് സാധനം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നുകൂടെ പറയാം ഞാൻ. ക്യാരറ്റ് ഒരു 3-4 ക്യാരറ്റ് പുഴുങ്ങിയത്, ഒപ്പം ഒരു പപ്പായ ഒരു ചെറിയൊരു പീസ്, ഷുഗറ്, പാല് കട്ടിയാക്കിയത്, പിന്നെ നമ്മുടെ secret ingredients cornflakes, cashew nut, raisin, ഇതെല്ലാം കൂടെ കൂടി മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. സൂപ്പർ ടേസ്റ്റാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഒപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി. See you.